ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോയമ്പത്തൂർ വഴി പഴനി കൊടൈക്കനാൽ യാത്രയാണ്. അതിന്റെ ഈ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നാളെ ജൂൺ 11 ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയാണ്. അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ട്രിപ്പ് പോവുകയാണ്. കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. ആദ്യം കോയമ്പത്തൂർ പോകണം. അവിടുന്ന് ചേട്ടായിനെ കൂട്ടിയിട്ട് അവിടുന്ന് ചേട്ടായിനോടൊപ്പം പഴനി വഴി കൊടൈക്കനാലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറിയിട്ട് കോയമ്പത്തൂർ ഇറങ്ങി ചേട്ടായിനോടൊപ്പം പോവുകയാണ്. അവിടുന്ന് നമ്മൾ ബസ്സിലാണ് കൊടൈക്കനാലിലേക്കുള്ള യാത്ര ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ. കൊടൈക്കനാലിലേക്കുള്ള യാത്രയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളുടെ സന്തോഷങ്ങളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോ കാണാം.
ട്രെയിന് കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ് വരുന്നുണ്ട്.
ഈ യാത്രയ്ക്ക് ഒരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളം വിട്ട് തനിച്ച് ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അതിനെനിക്ക് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോകുന്നത് KSRTC സ്റ്റാൻഡിലേക്കാട്ടോ. അവിടെ നിന്ന് നേരിട്ട് കോയമ്പത്തൂർ ബസ്സുണ്ട്. ശരിക്കും ട്രെയിനിൽ പോയാൽ മതി, പക്ഷേ എനിക്കെന്തോ ഒറ്റയ്ക്കായതുകൊണ്ട് ഫസ്റ്റ് ടൈം അല്ലേ വിചാരിച്ചൊരു ധൈര്യം കുറവ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്ത് പേടിക്കാനാ, എന്നാലും വേണ്ടില്ല, നമുക്ക് ബസ്സിൽ തന്നെ പോവാം. അതാകുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വഴി അറിയാം. ട്രെയിനിൽ പോയി കോയമ്പത്തൂർ ഇറങ്ങി എനിക്ക് അധികം വഴി അറിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ബസ്സിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ധൈര്യം തന്നത് ചേട്ടായിയാണ് കേട്ടോ. പിന്നെ വീട്ടുകാർ സപ്പോർട്ടുള്ളത് കൊണ്ട് എനിക്ക് പിന്നെ ഒന്നും ചിന്തിക്കാനില്ലായിരുന്നു. ശരി പോയിട്ടേക്കാ പോവാ എന്നൊക്കെയായി. പിന്നെ യാത്രകൾ ചെയ്യുന്നതെന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. മരണം വരെ യാത്ര ചെയ്യുക, യാത്ര ചെയ്തുകൊണ്ട് മരിക്കുക എന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കൽ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേങ്കിൽ പോകാൻ പറ്റാറില്ല എനിക്ക് അധികമൊന്നും. ഞാൻ ഉദ്ദേശിച്ച ആഗ്രഹിച്ച സ്ഥലങ്ങളൊന്നും എനിക്കധികം കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറി ഇരുന്ന് സീറ്റൊക്കെ കിട്ടി ഭാഗ്യത്തിന്. എന്റെ ആദ്യത്തെ തമിഴ്നാട്ടിലെ ടിക്കറ്റ്, എന്റെ കേരളം വിട്ടിട്ടുള്ള ആദ്യത്തെ ടിക്കറ്റാണ് ഞാൻ എടുത്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. എന്റെ ആദ്യത്തെ യാത്രയാണെന്ന് പറഞ്ഞല്ലോ. നല്ല തമിഴ് പാട്ടൊക്കെ കേട്ട് നല്ല ചില്ലായിട്ട് അങ്ങനെ ഞാൻ ഇരിക്കുകയാണ് ബസ്സിൽ. എന്താ നല്ലൊരു ആംബിയൻസ് എന്നാ, എന്തോ ഒരു സന്തോഷം തോന്നിട്ടോ ആദ്യമായിട്ട് പോകുമ്പോൾ. ഏയ് വയ്യ പറയാൻ. നമ്മൾ പാലക്കാട് നിന്ന് വാളയാറ് വഴി ആണ് കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് ഏകദേശം ഒരു 1-1.5 മണിക്കൂറിന് ശേഷം നമ്മളിതാ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് നമുക്ക് ചേട്ടായിനെ കാത്തു നിൽക്കണം. ചേട്ടായി ഇപ്പം വരും, വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിളിച്ചപ്പം പറഞ്ഞത്. ബസ്സിലാണെന്ന് പറഞ്ഞു, ബൈക്ക് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ബൈക്ക് എടുത്താലാവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ചേട്ടായി വന്നിട്ടുണ്ട്. നമ്മൾ പഴനി ബസ് കയറിയിട്ട് ഇരിക്കുകയാണ്. സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ രണ്ടുപേരും 3 മാസത്തിന് ശേഷമാണ് കാണുന്നത്. അതിന്റേതായ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അറിയോ, ഇതാണ് നമ്മളാള്. ഞാന് ഇവിടുന്ന് ഉക്കടത്തുനിന്ന് പൊക്കിയതാ. പൊങ്ങിട്ട് കോഴിക്കോട് നിന്ന് പൊങ്ങിയിട്ട് 3 മാസമായി. ഇപ്പൊ ഉക്കടത്ത് പൊങ്ങി. ചിരിക്കുന്നുണ്ടോ? ചിരിക്കുമ്പോ എന്ത് രസാ അറിയോ കാണാൻ? എന്താ ആ ഒരു ഇവിടെയുള്ള പല്ല് കണ്ടില്ലേ? ചിരിക്കി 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 കണ്ടാ? ആ കണ്ടാ, ആ പല്ലാണ് ഗ്ലാമർ. ആ കടയില് ആ പശു ഇതാ ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് കഴിക്കുന്ന അവര് ശ്രദ്ധിക്കുന്നേ ഇല്ലല്ലേ?
ഉം.
മൂപ്പര് കഴിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി ആ ചേച്ചിനെ നേരെയാ തിരിയുന്നത്.
കഴിച്ചു. ആ കൊട്ട പൊട്ടിച്ചു തോന്നുന്നുണ്ട്.
മറ്റേ സിനിമ ഓർമ്മയായിരുന്നു, മഴത്തുള്ളി കിലുക്കത്തിൽ കൊച്ചിനനിപ്പ പശു നോക്കുന്നുണ്ട്.
ഉം.
ആ ചേച്ചി കണ്ടോന്നെങ്ങാൻ നോക്കി. അതാ പിന്നെ തിന്ന. ഓ നിന്നോ.
മണം കേട്ടിട്ടാണോ?
ആ അയാൾ കണ്ട് ഓടിക്കുന്നതാ. ആ ഓ തിന്നാനുള്ള പകുതിയും പശു തിന്ന് വയറ് നിറച്ച് മുപ്പത്തിയതാ പോകുന്നത്.
അത് പഴയതാണത്.
എന്നാലും അതിന് വേണ്ടത് അത് കിട്ടിയിരിക്കുന്നു, അതിന് കിട്ടിയിരിക്കുന്നു.
മതി മതി
അത് അതിന്റെ വായിൽ നിന്നെന്താ വീഴുന്ന.
മതി.
അത് പോവാണ്, ആ ചേച്ചിയും പോവാണ്. ഓലെല്ലാവരും കൂടി പോട്ടെ, എന്നാലും നമ്മളും പോവുക. ചെറുപ്പത്തിലെ പോവേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതൊരു ദിവസം ഞാനിത് ഫോണിൽ വീഡിയോ എടുക്കുമെന്ന്. ആ തെങ്ങും തോപ്പൊക്കെ നോക്കി എന്താന്നേ. ഇവനൊരു വട്ട ആഗ്രഹം കൂടി ഉണ്ട്, അതിന്റെ മൂട്ട് പോയി ഒന്ന് മേലോട്ട് നോക്കണമെന്ന്. കാറ്റാടിപ്പാടം എന്ത് വലിപ്പാ, എങ്ങനെ കാണുന്നല്ല, നേരിട്ട് കാണണം അതിന്റെ ഒരു വലിപ്പം. എടുക്കാം കുനി.
കുറേ ദൂരം യാത്ര ചെയ്ത് നമ്മളങ്ങനെ പഴനിയിലെത്തിയിട്ട് അത് പഴനി സ്റ്റാൻഡാണ്. ഇവിടെ നമ്മൾ ബസ് ഇറങ്ങി. ഇനി നമ്മളിതാ നേരെ റൂമിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ പഴനിയിൽ പാലാഴിമഠം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ റൂം എടുക്കുന്നത്. സാധാരണ എല്ലാവരും അവിടെ വരുമ്പോഴാണ് റൂം എടുക്കൽ. അപ്പം നമ്മളും അവിടെയാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി റൂമിലേക്ക് പോയിട്ട് ഫ്രഷപ്പ് ആയിട്ട് ഇനി അമ്പലത്തിലേക്ക് പോകണം.
അപ്പോൾ അതാ നമ്മൾ പഴനിയിലെത്തിയിട്ടുണ്ട്. രണ്ട് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഇതിൽ കാണുന്ന ബിൽഡിങ് പുതിയ സ്റ്റാൻഡാണ്. നമ്മൾ പുതിയ സ്റ്റാൻഡിലാണ് വന്നിറങ്ങിയത്. ഇതിന്റെ അപ്പുറം പഴയ സ്റ്റാൻഡാണ്. പണ്ടൊക്കെ നമ്മൾ പഴയ സ്റ്റാൻഡിൽ വന്നിട്ട് അതിന് ഇറങ്ങല്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പം ചെറിയൊരു മനസ്സിലാവായി കണ്ടായും. പിന്നെ എനിക്ക് മനസ്സിലായി ചോദിച്ചപ്പം. നല്ലൊരു വ്യൂ അല്ലേ.
ആ റൂമിലെത്തിയിട്ടുണ്ട്. താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുള്ള റൂമാണ്. കുഞ്ഞു കുഞ്ഞു വാതിലൊക്കെ ആയിട്ടുള്ള കുറേ വർഷം മുന്നേ ഉള്ള മുറികളാണ്. പിന്നെ ലേഡീസിനും ജെൻസിനും പ്രത്യേകമായിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, കുളിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ. പിന്നെ ഇതിന്റെ ഇവിടെ എങ്ങനെയാണ്?
റൂം നമ്പർ 28-ല്. ഇതിന്റെ ഇപ്പുറത്തൊക്കെ സ്റ്റേ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ഇവിടെ താമസിക്കാം. 550 രൂപയാണ് റൂമിന്റെ വാടക. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനായ റൂമാണ്. പിന്നെ പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് അതിന്റേതായ ഒരു പഴക്കം റൂമിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെ പില്ലോ കവറും പായയൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതാണ് നമ്മളെ റൂം. ഞാൻ റൂം കാണിച്ചു തരാം.
ഞാൻ തുറന്നിട്ടതാണ്. ഇതാണ് റൂം. ഇത് ജനൽ തുറന്നു കഴിഞ്ഞാൽ കാണാം, താഴേക്ക് കാണാം. നമ്മൾ പഴനിയിൽ പാലാഴിമഠത്തിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്ന റൂം കേട്ടോ. നമ്മളെ റൂമിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്ന വ്യൂ ആണിത്. പിന്നെ നമ്മളെ റൂമെന്ന് പറഞ്ഞാൽ നല്ലൊരു സിംഗിൾ ബെഡുണ്ട്. 2 പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ബാത്റൂമിൽ ആളുണ്ട്, അതുകൊണ്ട് ബാത്റൂം കാണാൻ പറ്റില്ല. നല്ല ബാത്റൂമാണ്. കുറച്ച് പഴക്കമുള്ളതായതുകൊണ്ട് അതിന്റേതായ ഒരു വ്യത്യാസമുണ്ടെന്നല്ലാണ്ട് നീറ്റും ക്ലീനുമാണ്. പിന്നെ അതാ ഫാനുണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട്, പിന്നെ ഷർട്ടൊക്കെ തൂക്കാനൊരു ഹാങ്ങർ അത് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ചുമരിലൊരു കണ്ണാടി ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് വാതിലിന്റെ സൈഡിൽ.
കണ്ടോ, ഇങ്ങനെയുണ്ട്. അപ്പം അതൊക്കെയാണ് ഈ ഒരു റൂമിന്റെ പ്രത്യേകത.
റൂം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവിടെ റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ പാലാഴി മഠത്തിൽ രണ്ടാമത്തെ പാലാഴി മഠത്തിന്റെ ഒരു ഓഫീസൊക്കെ ഉള്ള തൊട്ടടുത്തൊരു കടയൊക്കെ ഉണ്ട്. ആ കടയിലുള്ള അണ്ണന്റെ അടുത്ത് പറഞ്ഞാൽ അവർ നമുക്ക് ഈ റൂം അറേഞ്ച് ചെയ്ത് തരും. ഞങ്ങൾക്ക് അവരാണ് അറേഞ്ച് ചെയ്ത് തന്നത്. അതല്ലെങ്കിൽ നേരിട്ട് ഇവിടേക്ക് വന്നിട്ട് ഓഫീസുണ്ട് ഇതിന്റെ താഴെ. ആ ഓഫീസിൽ ചെന്നിട്ട് റൂമിന് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് റൂം വേണമെന്ന് പറഞ്ഞാലും മതി.
അതാണ് ഓഫീസ്. നമ്മൾ പുറത്തെത്തി. ഈ ഒരു അടയാളം നോക്കിച്ചാൽ മതി അല്ലേ? ഈ ഒരു അടയാളം നോക്കിച്ചാൽ നമ്മളിങ്ങനെ
എനിക്ക് പിന്നെ സാധനം മേടിക്കണം, അഭിഷേകത്തിന് സാധനം മേടിക്കണം.
ഹോട്ടൽ ശരവണന്റെ ഓപ്പോസിറ്റാണ് നമ്മളെ താമസം. പഴനിയിലേക്ക് കയറുകയാണ്. ചേട്ടാ അവിടെ പോയി ഫോട്ടോ എടുത്തുതരാം.
ഞാൻ എടുക്കും.
ഇൻസ്റ്റഴിയാണ് ട്രെയിന് പോകുന്നത്. ട്രെയിൻ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറഞ്ഞു കേട്ടോ. ഇതാ ഒരു പച്ച കളറുള്ള ട്രെയിനാണ് പോണത്. അനങ്ങുന്ന കണ്ടോ? ഈ നമ്മൾ പറഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. എന്റെ അപ്പോ കുത്തനെ ചരിഞ്ഞിട്ടൊക്കെയാ പോണത്. ആ കാണുന്നുണ്ട്. എന്താ ലൈറ്റിന്റെയൊക്കെ ഒരു ഭംഗി.
പഴനിമലയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവരില്ലേ, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ട്രെയിനും ഉണ്ട്, റോപ്പ് വേയും ഉണ്ട്. ട്രെയിന് ടിക്കറ്റ് എടുക്കൽ ഇവിടെ നിന്നാണ്. റോപ്പ് വേന്റെ ടിക്കറ്റ് എടുക്കണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകണം. നമ്മൾ റോപ്പ് വേയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടായിക്ക് കാലിന് ചെറിയൊരു വേദന ഉണ്ട്, അതുകൊണ്ട് നമ്മൾ റോപ്പ് വേയിൽ കയറാമെന്ന് വിചാരിച്ചു. ട്രെയിനിന്റെ അടുത്തേക്കും റോപ്പ് വേന്റെ അടുത്തേക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പോകാൻ വേണ്ടിയിട്ട് ഫെറി പോലത്തെ വണ്ടികളുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ അവർ നമ്മളെ സൗജന്യമായിട്ട് അവിടെ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തേക്ക് ആക്കി തരും.
ഫെറിയിൽ കയറാൻ പറ്റിയില്ല, ഫെറി പോയി.
റൂം എടുക്കുന്ന റൂമുണ്ട്, 300 റുപ്യ റൂം, നല്ല റൂമാണ്. വണ്ടി നീ കാണണ്ട ഇവിടെ.
നമ്മൾ വഴിപാടിനുള്ളതും കൊണ്ട് പോകും.
വണ്ടി കാണാൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, സമയമാവും തോന്നുന്നു. നീ എന്താ എടുക്കുന്നത് ഇപ്പോ?
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കായി പഴനി ദണ്ഡായുധപാണി സ്വാമി തിരുക്കോവിൽ ഭരണസമിതിയുടെ പ്രധാനപ്പെട്ട അറിയിപ്പ്.
ഉള്ള കുണ്ടിയാ. എന്തെടുക്കുക നീ? എനിക്ക് മനസ്സിലാവുന്നില്ല.
മലക്കോവിൽ ദർശനം നടത്തുമ്പോൾ മൊബൈൽ ഫോൺ, മറ്റ് ഫോട്ടോ
ഇതാണ് റോപ്പ് പോകുന്ന വഴി.
റോപ്പ് പോകുന്ന വഴി എനിക്കും അറിയാം.
വീഡിയോ ഉപകരണങ്ങൾ മുതലായവ കൈവശം വയ്ക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
റോപ്പ് ഏതായാലും മോൾ നോക്കണേ, മെക്കാനിക് നടന്നുകൊണ്ടിരിക്കുന്ന നോക്കണേ, അതാ റോപ്പ് അതാ. കണ്ണ് കാണില്ലേ? എവിടേക്കാ എന്ത്
ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം
അതല്ല,
എടി വന്ന് റോപ്പ് പോകണം, അവിടേക്കാ വന്ന് നോക്ക് നീ.
മലക്കോവിലിലേക്കുള്ള നടപ്പാതയുടെ ആരംഭത്തിലും.
ഫ്രണ്ടിലേക്ക് പോവുകയാണേ.
റോപ്പ് വേയിൽ കയറാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ഫെറിയൊന്നും കിട്ടാതെ നമ്മൾ കുറേ നടക്കേണ്ടിയൊക്കെ വന്നു. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഫെറി കിട്ടി. ഈ വണ്ടീന്റെ ഫെറി തന്നെയല്ലേ പറയലെന്ന് എനിക്കറിയില്ല, ഞാൻ ഫെറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് തിരക്ക് കാരണം നമുക്ക് ഉള്ളിൽ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നാളെ പഴനിമലയിലേക്ക് പോകുന്നതായിരിക്കും. ഫസ്റ്റ് ദിവസത്തെ കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടത്. ഇതിന്റെ ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.